Kunhanandan C P എമ്മിന്റെ ഉത്തരവാദിത്തപ്പെട്ട ആളാണോ?
Oh God, you again?
അല്ല, അതിപ്പോ കേസ് ഹൈക്കോടതിയിലേക്ക് വരാൻ വേണ്ടി പോകുന്നുണ്ടല്ലോ.
അതല്ല, ഈ ഉത്തരവാദിത്തപ്പെട്ടവരെല്ലാം വെറുതെ വിട്ടല്ലോ, ഉത്തരവാദിത്തപ്പെട്ടവരെല്ലാം വെറുതെ വിട്ടല്ലോ എന്ന് ചോദിക്കുന്നില്ല.
അപ്പീലൊക്കെ കൊടുത്തിട്ടുണ്ട്. അതിലേക്കല്ലല്ലോ ഇവിടെ വിഷയം. ഇവിടെ രാമചന്ദ്രന്റെ വ്യക്തിവിരോധമാണ് ഈ വിഷയത്തിനകത്തുള്ളത് എന്നുള്ളത് വളരെ കൃത്യമായി ഇവിടെ ബോധ്യപ്പെട്ടിട്ടുണ്ട്.
ഈ കുഞ്ഞനന്തൻ കുഞ്ഞനന്തൻ
അങ്ങനെ തടി വരാൻ നോക്കണ്ട.
കുഞ്ഞനന്തൻ സി പി എമ്മിന്റെ ഉത്തരവാദിത്തപ്പെട്ട ആളാണോ?
അല്ല, സഖാവ് കുഞ്ഞനന്തൻ സി പി എമ്മിന്റെ ഏരിയ കമ്മിറ്റി മെമ്പറാണ്, ആർക്കാണ് അറിയാത്തത്? പക്ഷെ ഇവിടെ വിഷയം കുഞ്ഞനന്തൻ നിരപരാധിയാണ് പാർട്ടി അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടുള്ളത്.
പക്ഷേ ഈ അദ്ദേഹം ഉത്തരവാദിത്തപ്പെട്ട ആളല്ല. കാര്യം ഉത്തരവാദിത്തപ്പെട്ടവരെയൊക്കെ ഒഴിവാക്കി.
നൈസായിട്ടങ്ങ് ഒഴിവാക്കി കളഞ്ഞല്ലേ.
അല്ല, കുഞ്ഞനന്തൻ നിരപരാധിയാണെന്ന് തന്നെയാണ് പാർട്ടി കണ്ടെത്തിയിട്ടുണ്ട്. ബാക്കി ഹൈക്കോടതിയിൽ അപ്പീൽ പോയിട്ടുണ്ടല്ലോ. പക്ഷേ കെ സി രാമചന്ദ്രൻ ഇത് വ്യക്തിപരമായ വിരോധമുണ്ട് എന്നാണ് ഇതിൽ കണ്ടെത്തിയിട്ടുള്ളത്.
പക്ഷെ പോലീസിന്റെ ചില കണ്ടെത്തലുകൾ ശരിയാണ്. കാരണം ഈ കെ സി രാമചന്ദ്രൻ കുറ്റക്കാരനാണ്, അത് അതിൽ അന്വേഷണ സംഘത്തിന്റെ കണ്ടെത്തൽ ശരിയാണ്, കോടതി ശിക്ഷ വിധിച്ചത് ശരിയാണ്, പാർട്ടി കണ്ടെത്തി കഴിഞ്ഞു.
അതാണ് ഞങ്ങളുടെ കുടുംബത്തിന്റെ മഹിമ.
ഞാൻ പറഞ്ഞല്ലോ, കുഞ്ഞനന്തനെതിരെ മൊഴി കൊടുത്ത വ്യക്തി ആരാണെന്നും എന്താണെന്നും അറിയപ്പെടുന്ന ആർ എസ് എസിന്റെ നേതാവാണെന്നൊക്കെ തന്നെ എല്ലാവർക്കും അറിയാം.
അതല്ല ഞാൻ പറയുന്നത്, ഈ ഈ പോലീസ് സംഘം നിങ്ങൾ ഈ നിങ്ങൾ ഈ കുറ്റപ്പെടുത്തുന്ന പോലീസ് സംഘമാണല്ലോ കെ സി രാമചന്ദ്രനും ജീവപര്യന്തം വാങ്ങിക്കൊടുത്തത്, അത് ശരിയാണ്.
കെ സി രാമചന്ദ്രൻ പോലീസിനകത്ത് കൊടുത്തിട്ടുള്ള മൊഴി എന്താണെന്നും അറിയാം.
പക്ഷെ കുഞ്ഞനന്തന്റെ കാര്യം ശരിയല്ല.
ഒരു പ്രത്യേക സ്വഭാവ.
പാർട്ടി അന്വേഷിച്ച് ഇവിടെ നേരത്തെ ചില ആളുകൾ പറഞ്ഞതുപോലെ പിണറായി വിജയനെയും മറ്റു ചിലരെയും ഒക്കെ തന്നെ കുറ്റക്കാരാണെന്ന് കുറ്റം ചെയ്യാതെ തന്നെ കണ്ടെത്തി നടപടിയെടുക്കണമെന്നാണ് നിങ്ങൾ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ അത് നടക്കാൻ വേണ്ടി പോകുന്നില്ല.
ഒടുവിൽ കുറ്റസമ്മതം നടത്തി അല്ലേ?
ഇതിലും വലിയ പല വിഷയങ്ങൾ വന്നപ്പോ ചർച്ചയിൽ വരാത്ത പല സുഹൃത്തുക്കളും ഈ വിഷയങ്ങൾക്ക് മാത്രം ചർച്ചയിൽ വരുന്ന,
എനിക്ക് ചോദിക്കാനുള്ളത്, ഇത് ഏത് ഷെർലക് ഹോംസ് ആണ് ഈ അന്വേഷണം നടത്തിയത്? നിങ്ങളുടെ പാർട്ടി ജനറൽ സെക്രട്ടറി എഡിൻബറോയിൽ കമ്മ്യൂണിസം പഠിച്ചായിട്ട് നമുക്കറിയാം. അദ്ദേഹം സ്കോട്ട്ലൻഡ് യാർഡിൽ പോയി കുറ്റാന്വേഷണം പഠിച്ചിട്ടുള്ള ആളാണെന്ന് പറയൂ, ഞങ്ങൾ സമ്മതിക്കാം.
ഞാൻ പറഞ്ഞോട്ടെ, അഡ്വക്കേറ്റ് ജയശങ്കർ ആരാ?
ഞാൻ നിന്റെ തന്ത.
സ്വന്തം അയൽവാസിക്ക് ഒരു പ്രശ്നമുണ്ടായപ്പോലും ഇടപെടാതെ സന്ധ്യാസമയത്ത് ചാനൽ ചർച്ചയിൽ മാത്രം വരുന്ന ലക്ഷണമൊത്ത മാടമ്പി സ്വഭാവമുള്ള ജയശങ്കറിന് കൃത്യമായ അജണ്ട ഉണ്ടാവും.
ആഞ്ജനേയ സ്വാമി.
ആ അജണ്ട സി പി എമ്മിന്റെ ചില നേതാക്കന്മാർ ജയശങ്കർ ഉദ്ദേശിക്കുന്നത് പോലെ ഇടപെടുന്നില്ലെങ്കിൽ അവരെ ശരിപ്പെടുത്താനുള്ള അജണ്ട ഉണ്ടാവും. അതിന്റെ ഭാഗമായി നാവിന് എല്ലില്ലാത്തത് കൊണ്ട് എന്നും വിളിച്ചു പറയുന്ന ജയശങ്കർ ആരാന്നൊക്കെ എല്ലാവർക്കും അറിയാം. നിങ്ങളെ ഒന്ന് സ്തുതിച്ചുകൊണ്ട് സാമൂഹ്യ പ്രവർത്തനം നടത്തിക്കൊള്ളാമെന്ന് ഞങ്ങളാരും കരാറെടുത്തിട്ടില്ല. പിന്നെ ഞങ്ങൾ ഞങ്ങൾ നിങ്ങൾ പറയാൻ നിങ്ങളാരാ? ജനത്തിന്റെ സർട്ടിഫിക്കറ്റ് ജനത്തിന് പ്രതിനിധി സ്വയം വരികയാണോ? സ്വന്തം അയൽവാസിയുടെ പ്രശ്നത്തിൽ പോലും ഇടപെടാത്ത നിങ്ങൾ ഞങ്ങളൊക്കെ നാടിന് വേണ്ടി ഇടപെടുന്നവരാ.
നീ
അഡ്വക്കേറ്റ് ജയശങ്കർ, ഇതിനൊക്കെ നല്ല മറുപടി പറയാൻ ശ്രീ ജയശങ്കറിന് അറിയാവുന്നത് കൊണ്ടാണ് ഞാൻ വ്യക്തിപരമായി നടത്തിയ പരാമർശങ്ങളെ പ്രതിരോധിക്കാതിരുന്നത്.
അതിലൊന്നും ആരും തർക്കിക്കേണ്ടതില്ല, ഒരു സംശയവുമില്ല. ഇത് ഞങ്ങൾ ഞങ്ങളുടെ ഭാഗം ക്ലിയറാണ്. ഞങ്ങളത് പറഞ്ഞിട്ടുണ്ടല്ലോ, ഞങ്ങൾ വളരെ കൃത്യമാക്കിയിട്ടുണ്ടല്ലോ. ഇവിടെ
അല്ല, ഇതിനൊക്കെ മറുപടി പറയാൻ അറിയാൻ പാടില്ല.
വേണ്ടി പാടില്ല.
മുഹമ്മദ് റിയാസിനൊക്കെ മറുപടി പറയാനുള്ള ഒരു നിലവാരത്തിലേക്ക് ഞാനായിട്ടില്ല.
പക്ഷേ രാഷ്ട്രീയ വിരോധങ്ങൾ ആരാ?
ഇ പി ജയരാജനോ പി ജയരാജനോ ആണെങ്കിൽ വരട്ടെ.
അതെ അതെ,
ഈ മുഹമ്മദ് റിയാസ് കോർപ്പറേഷനിലേക്ക് മത്സരിച്ച് തോറ്റുപോയ ആൾക്ക് പാർലമെന്റിൽ സീറ്റ് കൊടുത്ത അദ്ദേഹത്തിന്റെ നേതാക്കന്മാരുണ്ട്, അവർ വരട്ടെ, അവരോട് ഞാൻ പറയാം.
ആർക്കറിയാത്തത്? അതെ
കോർപ്പറേഷനിലേക്ക് മത്സരിച്ച് തോറ്റുപോയ ആൾക്ക് പാർലമെന്റിലേക്ക് സീറ്റ് കൊടുത്ത് കേട്ടിട്ടുണ്ടോ?
അതെ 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 നി
കോഴിക്കോട് സി പി എമ്മിനും കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിനും എത്ര ശക്തിയുള്ള സ്ഥലമാണ്, അവിടെ മത്സരിച്ചിട്ട് തോറ്റുപോയ ആളാണ്. എം വി രാഘവനെ പാർലമെന്റിൽ എത്തിച്ച ആളാണ്. നമ്മൾ വിചാരിച്ചാൽ ചെയ്യാൻ പറ്റില്ല.
അതെ അതെ അതെ
അപ്പൊ ഇവിടുത്തെ പ്രശ്നം അതല്ല, നമ്മളിപ്പോ പരസ്പരം തർക്കിക്കുന്നതിൽ അർത്ഥമില്ലല്ലോ.
ആ നിങ്ങളുടെ ഫ്യൂഡൽ മാടമ്പിത്തരമായിട്ട് നിങ്ങൾ നടക്കുകയാണ്.
ഞാനൊന്ന് പറയട്ടെ, മൂക്ക് കിഴപ്പോട്ടുള്ള ഒരാളും ഇന്ന് ഈ പാർട്ടിയുടെ റിപ്പോർട്ട് വിശ്വസിക്കുകയില്ല.
അതെ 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 ആ.
നിർത്തി അങ്ങ് അവമാനിക്കുവാണെന്നേ.